നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു പ്രൗഢഗംഭീരമായ ഇനോഗ്രേഷന്റെ സമയമായിരിക്കുകയാണ്. മലയാളികളുടെ മനം കവർന്ന നമ്മുടെ ലക്ഷ്യയായി ഒട്ടനവധി സിനിമകളിലൂടെ തന്റേതായ അനു- അഭിനയ മികവ് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ച the one and only beauty and gorgeous Anna Rajan is here to.
ആ, ഞാൻ അദ്ദേഹത്തെ ഫാനാണ്. ഫാൻ ഞാൻ രാജീവിന്റെ സ്റ്റാഫാണ്. ചാനൽ എല്ലാം ചെയ്തു.
അടക്കണം. ഹാപ്പി ദീപാവലി. അങ്ങോട്ട് വരില്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ അന്ന രാജൻ വീണ്ടും ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇന്ന് എത്തിയത് അച്ചായൻസ് ഗോൾഡ് എന്ന് പറയുന്ന അച്ചായൻസ് എന്നൊരു പുള്ളിക്കാരനുണ്ടല്ലോ, പുള്ളിക്കാരന് കുറെ അധികം ജ്വല്ലറി ഒക്കെ ഉണ്ട്. അതിന്റെ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനാണ് കട്ടപ്പനയിൽ വന്നത്. അപ്പോ അവിടെ എത്തിയ ഒരു തരംഗമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. കാറിൽ വന്നിറങ്ങുന്നു, ഇറങ്ങിയതിന് ശേഷം ഭയങ്കര ലുക്കിലൊക്കെ പോകുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ വേഷം വലിയ കുഴപ്പമില്ലെങ്കിലും അത്യാവശ്യം എന്താ പറയാ, ശരീരഭാഗങ്ങളൊക്കെ നന്നായിട്ട് അങ്ങട് ഇവരെവിടെ വന്നാലും പ്രത്യേകിച്ച് ഇതുപോലുള്ള ഉദ്ഘാടനങ്ങൾക്ക് വരുമ്പോ ഇവരുടെ വസ്ത്രധാരണം അത്ര മാന്യമൊന്നും അല്ലായിരിക്കും. കാരണം മാന്യമായിട്ടുള്ള രീതിയിൽ വന്നാൽ ആരെങ്കിലും ഒരുപാട് ശ്രദ്ധിക്കുവോ? ഇല്ല. അതേസമയം ഇതുപോലത്തെ രീതിയിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കടക്കാരൊക്കെ ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെ പോലുള്ള നടിമാരെ വിളിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ആ ഒരു കട്ടപ്പനയില് ഉദ്ഘാടനത്തിന് എത്തിയത് അന്ന രാജൻ മാത്രമല്ല, ശ്വേതാ മേനോനും ഉണ്ടായിരുന്നു കേട്ടോ. ശ്വേതാ മേനോൻ ഒരു സാരിയൊക്കെ കൊടുത്ത് അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണത്തിലാണ് അവരെത്തിയത്. ആ പക്ഷെ അന്നാരാജനൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് എന്ന് പറയുന്ന പോലെ എവിടെ ഉദ്ഘാടനത്തിന് വന്നാലും ദൈമാതിരി വേഷങ്ങളൊക്കെ കിട്ടിയേ വരാറുള്ളൂ. കാരണം ആൾക്കാരെ അറിയണം, ആൾക്കാര് ആൾക്കാർക്കൊന്ന് കണ്ട് ആസ്വദിക്കണ്ടേ. അതിനു വേണ്ടിയിട്ട് ആരെയും, അതായത് ഇവരെയൊക്കെ കാണാൻ വരുന്ന ഒരു ആൾക്കാരെ പോലും ജനങ്ങളെയും വിഷമിപ്പിക്കത്തില്ല. അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ എന്താ പറയാ, നല്ല ഹോട്ട് ലുക്കിൽ സെക്സി ലുക്കിലൊക്കെ എന്ന് പറയത്തില്ല, അതുപോലെ വരത്തുള്ളൂ. എവിടെ വന്നാലും ഇനാഗ്രേഷൻസിനൊക്കെ വരുമ്പോ ഈ മാതിരി വേഷത്തിലേ വരത്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടിമാരെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവരെ പോലുള്ള കുറച്ചധികം നടിമാരുണ്ട്. ഒന്നാമത്തെ ഹണി റോസ്, അന്ന രാജൻ, മാളവിക, ഇവരാണ് ഈ ഒരു ഉദ്ഘാടന മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന നടിമാര്. അപ്പോ എവിടെ ഫംഗ്ഷൻ വന്നാൽ, അതായത് ഉദ്ഘാടനങ്ങളൊക്കെ വന്നാലും എല്ലാ ആൾക്കാരും വിളിക്കുന്നത് ഒന്നല്ലെങ്കിൽ ഹണി റോസ്, അല്ലെങ്കിൽ അന്ന രാജൻ, അല്ലെങ്കിൽ മാളവിക, ഇവരെയൊക്കെയാണ് വിളിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും ഇവരെ മാത്രം വിളിക്കുന്നത്?
എന്തുകൊണ്ടാണ്? കാരണം ഇവരെ പോലുള്ളവരെ വിളിച്ചാലേ, അല്ലെ ഇവരെ പോലുള്ളവർ ഉദ്ഘാടനങ്ങൾക്ക് വരുന്നു എന്ന് പറയുമ്പോഴേ ആൾക്കാർ കൂടത്തുള്ളൂ. അതാണ് ഒരു ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്, അല്ലേ? ഇപ്പൊ എത്രയോ സ്ഥലങ്ങൾ ഇപ്പൊ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഉദ്ഘാടനങ്ങൾക്കും എത്രയെത്ര മലയാള സിനിമാ നടിമാരുണ്ട്, എത്ര മലയാള സിനിമാ നടന്മാരുണ്ട്. പക്ഷെ അവരെ ഒന്നും വിളിക്കാതെ ഇവരെ ഇവ ഇങ്ങനെയുള്ള നടിമാരെ മാത്രമാണ്, ഈ രണ്ടു മൂന്ന് നടിമാരെയാണ് സ്ഥിരം എല്ലാ ആൾക്കാരും ഇതുപോലുള്ള ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും? കാരണം ഇവരെ പോലുള്ളവര് വരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ആള് കൂടും, ജനങ്ങൾ തടിച്ചു കൂടും ഇവരെയൊക്കെ കാണാൻ, ഈ നടിമാരെയൊക്കെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വരുന്ന ജനങ്ങളെ ഒന്നും നിരാശപ്പെടുത്തത്തില്ല. ഹണി റോസ് ആയിക്കോട്ടെ, അന്ന രാജൻ ആയിക്കോട്ടെ, മാളവിക ആയിക്കോട്ടെ, ഇവരൊക്കെ ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങൾക്ക് വരുമ്പോ നല്ല നല്ല ലുക്കിലൊക്കെ വരത്തുള്ളൂ. കാരണം ഇവർക്കൊന്നും ഒരു പൈസ മതി. പൈസ ലക്ഷങ്ങൾ കിട്ടുമ്പോ പിന്നെ കുറച്ച് തുണി കുറച്ച് വന്നാലും തുണി ഇല്ലാതെ വന്നാലും അവർക്കതൊരു പ്രശ്നമേ അല്ല, പൈസ കിട്ടണം. ഇപ്പോ ഈ ഒരു ഉദ്ഘാടനത്തിന് വരുമ്പോ തന്നെ ഇങ്ങ എത്രയാ ഒരു ഒരു മണിക്കൂറത്തെ പരിപാടി കാണത്തില്ലായിരിക്കാം. ആഹ് എത്ര ലക്ഷം രൂപയ്ക്കായിരിക്കും ഇവരൊക്കെ വരുന്നത്, ഒന്ന് ചിന്തിച്ചു നോക്കണം. കാരണം ലക്ഷങ്ങളുടെ പരിപാടിയേ ഉള്ളൂ. ആഹ് ഈ പറയുന്ന അന്ന രാജൻ ആയിക്കോട്ടെ, ഹണി റോസ് ആയിക്കോട്ടെ, ഇവരൊക്കെ ലക്ഷക്കണക്കിന് രൂപ മേടിച്ചിട്ടാണ് ഇതുപോലുള്ള ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി വരുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങൾക്കൊക്കെ ഇവര് വരുന്നു എന്ന് വെച്ചോ, ഒരുപാട് ജനങ്ങൾ അവിടെ തടിച്ചുകൂടും. ഏതെങ്കിലും ഒരാള് ഇവരെ ഒന്ന് തൊടുവോ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ ഭയങ്കര പ്രശ്നമാവും, ഭയങ്കര വിവാദങ്ങളാവും. ഇവർക്ക് ഇമാതിരി വേഷം കെട്ടിയൊക്കെ വരാം. ജനങ്ങളുടെ ഇടയിലേക്ക് ഇമ്മാതിരി വേഷം കെട്ടി വരുന്നതിനൊന്നും ഒരു നാണവും ഇല്ല, ഒന്നുമില്ല. കാരണം പൈസ കിട്ടത്തില്ലേ. പക്ഷേ ഇത്രയും ജനങ്ങളെ തടിച്ചു കൂടുമ്പോ ആരെങ്കിലും ഒന്നറിയാതെ പോലും ഇവരെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നമാകും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിന്റെ ഹണി റോസിനെ നമ്മുടെ ബോച്ചെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ച് വരുത്തിയിട്ട് ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് എന്തോ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഹണി റോസ് തന്നെ ഈ ബോച്ചയ്ക്കെതിരായിട്ട് പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ജയിലിൽ കിടന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർക്ക് എന്ത് വേഷം കെട്ടി വേണമെങ്കിലും വരാം. ആ വസ്ത്രധാരണം, വസ്ത്രം അവിടെ ഇവിടെയും കുറയ്ക്കാം, അല്ലെങ്കിൽ ഒരുമാതിരി വൾഗർ ആയിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണത്തിലൊക്കെ ഇവർക്ക് വരാം. പക്ഷെ ഇവരെ കുറിച്ചൊന്നും ആരും ഒന്നും പറയാൻ പാടില്ല. അല്ല അറിയാതെ പോലും ഇവരെ ഒന്ന് തൊട്ടാൽ അല്ലെങ്കിൽ ഒന്ന് മുട്ടിയാൽ അത് വലിയ പ്രശ്നമാക്കും ഇവരൊക്കെ. ഇവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, പക്ഷെ ആരും ഒന്നും പറയാനും പാടില്ല, ഒന്നും പാടില്ല. എന്തായാലും കൊള്ളാം. എനിക്ക് പറയാനുള്ളത് ഇവളെ പോലുള്ളവരുമാരെയൊക്കെ ഇതുപോലുള്ള ഉദ്ഘാടനങ്ങൾക്ക് വിളിച്ചു വരുത്തുന്ന ഈ കട ഉടമകളോടാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് എത്രയെത്ര നടിമാരുണ്ട് നമ്മുടെ മലയാള സിനിമയിലൊക്കെ, എത്രയെത്ര നടിമാര്, അവരെ ഒന്നും ആരും വിളിക്കത്തില്ല, ഇവളുമാരെ വിളിക്കത്തുള്ളൂ. കാരണം ഇവളുമാരെ വിളിച്ചാലേ ആൾക്കാർ വരത്തുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയാ, ഈ ലൈംഗിക ദാരിദ്ര്യം ഭയങ്കര കൂടുതലാണല്ലേ. അപ്പൊ ഇതുപോലുള്ള അവളുമാരൊക്കെ പബ്ലിക്കിലോട്ട് വരുമ്പത്തേക്കും ഇതൊക്കെ കാണാനായിട്ട് ആൾക്കാർ ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുവാണ്. പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മളാണെങ്കിൽ പോലും ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ, അതായത് ഇതുപോലെ വസ്ത്രം ധരിച്ച് വരുന്നവളെ കുറിച്ചുമാരെ കുറിച്ചിട്ടൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നതാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് ഇതുപോലെയൊക്കെ വസ്ത്രം ധരിച്ച് വരുന്നത്, ഞങ്ങൾക്കൊക്കെ ഇത് കണ്ട് ആസ്വദിക്കണ്ടേ, ചേച്ചിക്ക് കാണണ്ടെങ്കിൽ ചേച്ചി കണ്ണടച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ നമ്മൾ എത്ര വായിട്ടലച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. എങ്കിലും നമ്മളെ ഇങ്ങനെ കാണുന്നതിനെ കുറിച്ച് നമ്മൾ വിമർശിക്കും. ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇവളുമാര് ഇതല്ല ഇതിനപ്പുറവും കാണിക്കും. പൈസയല്ലേ കിട്ടുന്നത്. അപ്പൊ പിന്നെ നാളെ തുണി ഇല്ലാതെ വന്നാലും നമ്മളാരും ഒന്നും മിണ്ടാൻ പാടില്ല.